ശരിയേ, നമുക്ക് നമ്മളെ പള്ളി ഒന്ന് കാണിച്ചു കൊടുത്താലോ?
ആ ഏതായാലും നോലുമ്പല്ലേ, പള്ളി കാണിച്ചു കൊടുക്കുക.
അത് അവിടെ പോയി നമ്മൾ നിസ്കരിച്ച് പോരും ചെയ്യാം അല്ലേ? ചോറ് ഭയങ്കര ചൂടാണ്. ഏതായാലും പള്ളി കാണിച്ചു കൊടുക്കുകയും ചെയ്യാം, നമ്മൾ നിസ്കരിച്ച് പോരും ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളെ thazhekode ടൗണ്.
പള്ളി എത്തിയങ്ങായി
ഏ നമ്മളെ ജുമാഅത്ത് പള്ളി.
പള്ളി എത്തിയങ്ങായി നിർത്തുന്നേ.
അപ്പോൾ ഇതല്ല, ഇത് നമ്മളെ ജുമാഅത്ത് പള്ളി. ഇതിൻ്റെ നമ്മളെ പണി പൂർത്തിയായിട്ടില്ല. നമുക്ക് നമ്മളെ വേറെ പള്ളി ഉണ്ടാക്കി കാണിച്ചു തരാം. ഈ ഈ മരത്തിൻ്റെ പ്രത്യേകത എന്താ അറിയോ? സുഖേ, ഈ മൂറ്റുമ്പോൾ നിറച്ച് വവ്വാലുകൾ ഉണ്ടാവും.
ആ
വവ്വാലുകളെ കാണില്ലേ? കാണില്ലേ? ഒരു തൂങ്ങി കിടക്കണില്ലേ? ആ ബ്ലാക്കിൽ ഇങ്ങനെ ആടണ അതൊക്കെ വവ്വാലുകളാണ്, കുറേ ഉണ്ടാവും. അപ്പോൾ കണ്ടോ ഈ പള്ളി, ഇതാണ് നമ്മൾ പറഞ്ഞ പള്ളി.
ആ ഈ പള്ളി.
അപ്പോൾ മക്കളെ, ഞങ്ങൾ പറഞ്ഞ പള്ളി ഇതാണ്, srambi palli. പഴയ കാലത്തൊക്കെ ഉണ്ടായിരുന്ന സ്രാമ്പി പള്ളിയാണിത്. അപ്പോൾ നോമ്പ് കാലമായി കഴിഞ്ഞാൽ ഈ പള്ളിയുടെ വീഡിയോ ഒരുപാട് ആൾക്കാർ ഇടണേ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്താ ഈ ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ കാണാത്തവർക്ക് വേണ്ടിയിട്ടും ആണ് നമ്മുടെ നാട്ടിലുള്ളൊരു പള്ളിയാണ്.
ആ
അപ്പോൾ നമ്മൾ പറഞ്ഞ പള്ളി ഇതാണ്ടല്ലേ, കാണിച്ചു തരാം കംപ്ലീറ്റ്. സംബന്ധിച്ചാൽ നമ്മുടെ നാട്ടിലെ ഒരു പത്ത് നൂറ്റമ്പത് വർഷത്തോളം പഴക്കമുള്ള പള്ളിയാണിത്. അപ്പോൾ നമ്മൾ ഈ മുൻപ് തന്നെ കാണണ്ടല്ലേ, ഇതാണ് നമ്മൾ പഴയ കാലത്തെ മൂത്രപ്പുരയാണത്. ഈ മൂത്രപ്പുര ഇപ്പോൾ കുറേ കാര്യങ്ങളിലൊക്കെ എടുത്ത് പടുത്ത് പുതിയ മോഡലൊക്കെ ആക്കിയിട്ടുണ്ട്. എന്നാലും ആ ഒരു എന്താ യാത്രക്കാരുടെ സൗകര്യത്തിന് വേണ്ടി അതിന് ഫ്രണ്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ ഈ ഒരു പാറമ്പ കൂടിയാണ് ഇറങ്ങിപ്പോണത്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ ഇതിനെ ഫുള്ള് കാണിച്ചു തരാം. അപ്പോൾ നമ്മളേ ഞാൻ കുറേ ആയിട്ട് ആഗ്രഹിച്ചൊരു കാര്യമാണ് ഈ വീ ഈ പള്ളിയുടെ വീഡിയോ ഒന്ന് എടുക്കണം. ഏതായാലും അപ്പോൾ നോമ്പാണ്, നമ്മുടെ നാട്ടിലാവുകൊണ്ട് നമുക്ക് ഈ മുറ്റത്തും മുല്ലൊക്കെ മണമില്ലാന്ന് പറഞ്ഞ മാതിരിയാണല്ലോ. അപ്പോൾ എന്തായാലും ഇത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണല്ലോ ഈ കിണർ, ഇതാ ഈ കിണർ. അപ്പോൾ നമ്മൾ ഈ കിണറിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ഒരുപാട് ആൾക്കാർ പണ്ട് കാലം മുതലേ ഈ ഒരു കിണറ്റിൽ നിന്നാണ് വെള്ളം കൊണ്ടുവരുന്നത്. ഇപ്പോഴും ഒരുപാട് ആൾക്കാർ വെള്ളം കൊണ്ടുവരും. ഈ മോട്ടറിലൊക്കെ കണ്ടൊക്കെ മനസ്സിലാണ്ടാവുമല്ലോ, ഈ കിണറ്റിൽ നിന്ന് എപ്പോഴും വെള്ളം കൊണ്ടുപോകണം. പിന്നെ ഇതിനെന്താ വെച്ചാൽ നമ്മൾ ഈ പള്ളിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഒരൊറ്റ തടിമയാണ് ഈ ഒരു പള്ളി ഉണ്ടാക്കിയത്. കംപ്ലീറ്റ് ഒരു മരം കൊണ്ട് ഉണ്ടാക്കിയാന്നാണ് പറയണത് കേട്ടിട്ടുള്ളത്. പഴയ കാലത്ത് കൃഷിക്കാർ കൃഷി ഇവിടെ പാടം കാണുമ്പോൾ അതിൻ്റെ ചുറ്റോറുള്ളത്. അപ്പോൾ ഈ പാടത്ത് കൃഷി ചെയ്യുമ്പോൾ നമ്മൾ വിശ്രമിക്കാൻ നിസ്കരിക്കാനും വേണ്ടിയിട്ടാണ് ഈ ഒരു പള്ളി ഉണ്ടാക്കിയത് അന്നത്തെ കാലത്ത്. പക്ഷേ അതിൻ്റെ പഴമ നിലനിർത്താൻ വേണ്ടി ഇന്നും അതേപോലെ തന്നെ നിർ നിലനിർത്തിക്കൊണ്ട് പോകണം. ഇതിനെന്താ മാറ്റം വരുത്തിയെന്ന് വെച്ചാൽ മരങ്ങളൊക്കെ ദ്രവിച്ചതിന് ശേഷം ഇവിടെ ഒരു തൂണ് കൊടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു ഒരു പത്ത് മുപ്പത്തഞ്ച് കൊല്ലം കഴിക്കുന്നുണ്ടാവും ഈ ഒരു ഈ തൂണ് തന്നെ സ്ഥാപിച്ചിട്ട്. കാരണം ഈ ഒരു ഈ കല്ലിൻ്റെ തൂണ് അതിൻ്റെ അടിയിൽ ഇത് ഇട്ടുണ്ടല്ലേ മരങ്ങളുണ്ടല്ലേ, മരം ഒന്ന് നാല് കാലുമേ നിർത്തിക്കണം. അവിടെ അടിയിൽ രണ്ട് കാലും ഇവിടെ പാറമ്മയാണ് രണ്ട് കാലുള്ളത്. ഈ രണ്ട് കാല് പാറമ്മയാണ് അല്ലേ. അതാണ് ആ റോട്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ബാക്ക് ഭാഗമാണ് അത് വരുന്നത്. ഈ ബാക്ക് ഭാഗത്ത് വരുന്ന ഇവിടെ നല്ലൊരു ചാലുണ്ട്, വെള്ളം പോണ ചാലാണ്. ഈ വെള്ളത്തിലാണ് ശരിക്കും മോളുണ്ടാക്കിയിരുന്നത്. കൊടും വേനലാകൊണ്ട് വെള്ളം വറ്റിയിരിക്കുകയാണ്. അവിടെ സ്റ്റെപ്പൊക്കെ കണ്ടില്ലേ.
ഇന്ന് നമുക്ക് നമ്മുടെ പള്ളിയുടെ ഉള്ളൊന്ന് പോയി കണ്ടാലോ? അത് കണ്ടിട്ട് നമുക്കങ്ങട് വരാം. എന്താ വെച്ചാൽ നമ്മൾ ഈ ഫ്രണ്ടിൽ കാണുന്ന ഈ ഗ്രില്ലൊക്കെ അല്ലേ, ഈ ഗ്രില്ലൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പം എടുത്ത് വെച്ചതാണ്. കാരണം ഈ ഒരു ഈ ഇവിടെ അപ്പുറത്ത് പോണ ചാലത, ആ ചാലിൽ വെള്ളം വറ്റിയപ്പോൾ എന്താ കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടാക്കിയതാണ് ഈ ടാപ്പ് ഇതൊക്കെ. അസ്സലാമു അലൈക്കും.
وعليكم السلام.
അതെ, അപ്പോൾ ഇതാണ് നമ്മളെ പള്ളിയുടെ ഉള്ളിൽ കണ്ടില്ലേ? ഒരു പത്തിരുപത് ആൾക്ക് സുഖമായിട്ട് നിസ്കരിക്കാം. അപ്പോൾ ഇതാണല്ലോ ഒറ്റ തടിയിലാണിത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കി എന്തൊക്കെ പലകകളൊക്കെ ഉണ്ടായിരുന്നില്ല ഇവിടെ? ആ അതെ, അത് ഈ ഇത് എടുത്തിന്റെ ബാക്കിയുള്ള ആ മരത്തിൻ്റെ പലക, ഈ മേലെ കിടക്കുന്ന ഈ പലക. പിന്നെ ഇതിൻ്റെ മുകളിൽ ഇപ്പോഴത്തെ ഒരു തെങ്ങ് വീണിട്ട് ഒന്ന് റിപ്പയർ ചെയ്തു. ഇവിടെ പിന്നെന്താ ഈ നമ്മൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഒരു വലിയൊരു ബിൽഡിങ് കയറ്റാൻ പറ്റാനായിട്ടല്ല, അത് കയറ്റി തരാനൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇപ്പോൾ ഒരു പള്ളി കയറ്റി കൊടുക്കുമ്പോൾ വലിയ പണിയില്ലായിരുന്നല്ലോ. പക്ഷേ ഇവിടെ ഈ ഒരു ഈ ഒരു ഈ തനിമയിൽ നിലനിർത്തുന്നതായിട്ടാണ് ഈ പള്ളി ഇപ്പോഴും നിലനിർന്ന് പോകണത് ഈ ഈ ഒരു രൂപത്തിൽ. ഇവിടെ തറാവിയും അതുപോലെ അഞ്ചു വക്ത നിസ്കാരവും ഇപ്പോഴും സ്ഥിരമായിട്ട് നടക്കുന്നുണ്ട്.
الله أكبر الله أكبر لا إله إلا الله. اللهم رب هذه الدعوة التامة والصلاة القائمة محمد.
ഇവിടെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാലേ മൈക്കും ഒന്നുമില്ല, എങ്കിലും ആ സൗണ്ട് കേൾക്കുന്നില്ല. സമയമായി കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇവിടെ യാത്രക്കാരായിട്ടും അതുപോലെ ഇവിടെ നാട്ടുകാരായിട്ടും ഒരുപാട് ആൾക്കാർ വരും നിസ്കരിക്കാൻ വേണ്ടിയിട്ട്.
ഞാനിപ്പോ ഇവിടുന്ന് ദർശനം ചെയ്ത് വേഗം പോയി.
ഈ പലക എന്താ നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? ഇതാണ് നമ്മുടെ മുസാഫ് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പലകയാണത്. ഏ പഴയ കാലത്ത് ഉണ്ടാക്കി വെച്ചാണ്. നമ്മളെ കാരണവന്മാരൊക്കെ ഉണ്ടല്ലേ ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്.
الله أكبر الله أكبر سمع الله لمن حمده. الله أكبر الله أكبر.
അപ്പോൾ ഞങ്ങൾ ഈ പള്ളിക്ക് ദൂരെ ദൂരസ്കരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. കാരണം ഞാൻ ഇടയ്ക്കൊക്കെ ഈ പള്ളിക്ക് വരാറുണ്ട്, പിന്നെ ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് എപ്പോഴും വരാറില്ല. അപ്പോൾ എങ്കിലും ഒരുപാട് വട്ടം വന്നിട്ടില്ല, വീഡിയോ അതുവരെ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത് വെച്ചാലേ കോഴിക്കോട് പാലക്കാട് ഹൈവേയിൽ thazhekode പറയുന്ന സ്ഥലം, thazhekode വാലിപ്പാറ എന്നാണ് ഈ പള്ളിയുടെ സ്ഥലത്ത് നിൽക്കുന്ന സ്ഥലത്ത് പറയാം. ഈ പള്ളി ഈ പാറക്കാണ് വാലിപ്പാറ എന്ന് പറയാം. അപ്പോൾ നിങ്ങൾ ഇതിലൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിലേ അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇവിടെ നിന്ന് കയറി നോക്കുക. നല്ലൊരു അതായത് ഒരു പ്രത്യേക ഒരു ആത്മീയത ഒന്ന് ഒന്നുകൂടി കിട്ടിയ മാതിരി പഴയ പള്ളിയായതുകൊണ്ട് നമുക്ക് ഈ അടുത്തൊരു സ്വസ്ഥമായിട്ടുണ്ട് പാടവും ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ കിട്ടുന്നൊരു പള്ളിയാണ്. അപ്പോൾ നമ്മൾ ഈ പള്ളിയിലൊന്ന് കയറിയിട്ട് ഇതിൻ്റെ അനുഭവം കൂടി ഒന്ന് പങ്കുവെക്കുക. പിന്നെ അതുപോലെ നിങ്ങളുടെ നാട്ടിൽ ഇതുപോലുള്ള നൂറ്റമ്പത് വർഷം വർഷം അല്ലെങ്കിൽ ഇതിലേറെ പഴക്കമുള്ള പള്ളികളുണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും റമദാൻ മുബാറക്.
അപ്പോൾ നമ്മുടെ നാട്ടിലെ ഈ സ്രാമ്പിപ്പള്ളിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കേണ്ടത്. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ ഒരു കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം എന്താ ഫോളോ ചെയ്യാത്തവരാണോ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണോ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെയൊക്കെ ഓരോ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് മുന്നോട്ട് പോണത്. അപ്പോൾ ഇനിയും നിങ്ങൾ കൂടെ ഉണ്ടാവണമെന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ടും അപേക്ഷിച്ചുകൊണ്ടും ഞാൻ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്ക് ഗുഡ് ബൈ.